എവിടെയാണ്?
ക്യാപ്റ്റൻ നിങ്ങൾ രണ്ടുപേരും റേസിംഗ് ആദ്യം വയ്ക്കോടാ, എന്നിട്ട് നമുക്ക് മൂന്ന് പേർക്കും വെച്ചാലേ. രണ്ട് അറബി ദാണ്ട ഇവിടെയാണേ, രണ്ട് ഇവിടെയാണേ. ക്യാപ്റ്റൻ എൻ്റെ അടുത്തെത്തി കണ്ട. അളി ഇറങ്ങ ഇറങ്ങ.
റിപ്പയർ എവിടെ?
ഇപ്പം ഇങ്ങോട്ട് നേരെ പോ, ഇങ്ങോട്ട് ഇങ്ങോട്ട്
സെക്കൻഡ് ഇയറിൽ 118. ഓ
പോ പോ. ഇതാണ് ഞാൻ അതാണ് നിൻ്റെ അടുത്ത് അറബിയുടെ അടുത്ത് റേസ് ചെയ്യാൻ പറഞ്ഞത്. നോക്കട്ടെ ആരാണ് നോക്കട്ടെ.
ഓക്കെ ഓക്കെ, കാറഞ്ഞു പോടാ.
എവിടെ പോയി? ഞാൻ ഇവിടെ ഇല്ലേ?
നിങ്ങൾ അവിടെ നിങ്ങൾ ഞാൻ അങ്ങ് വരണോ റേസിംഗ് ട്രാക്കിൽ? ആ അവിടെ ഇല്ലേ?
റേസിംഗ് ട്രാക്കിന്റെ അവിടെ ഞാൻ അവിടെ റേസിംഗ് ട്രാക്കിന്റെ അവിടെ.
ആയിരം സമയം എടാ പൂ
നിങ്ങളെ പെട്ടെന്ന് പോവാ, ഞാൻ അവിടെ പോയി. ഓക്കെ, REDFOX എത്താറായി, REDFOX എത്താറായി. ക്യാപ്റ്റനെ കണ്ടില്ലേ?
എന്നാടാ ക്യാപ്റ്റൻ എന്നാ എന്നാ എന്നാ
റിപ്പയർ ചെയ്യാൻ പോയത്. വേറെ അതിനെ ഇടിച്ച് തലച്ചു.
നീ എങ്ങനെ വേണമെങ്കിലും ഓടിച്ചു, ഒരൊറ്റ തവണയെ മത്സരിക്കൂ, അവസാനം അത് തന്നെ പറയാം. കൊണ്ട് നിർത്തിയാ നിർത്തിയാക്കാം.
ഇല്ല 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 ഇല്ല.
കറക്റ്റ് നിർത്ത്, കറക്റ്റ് നിർത്ത്. പറയട്ടാ പറയട്ടാ.
അങ്ങ് പോണ്, ഇങ്ങോട്ട് വാടാ.
ഓക്കെ പറയാൻ പോവാണേ. Ready, 1 2 3 start. ഓടിക്കണേ ഓടിടാ കുണ്ണെ, കളിയാക്കണ ഓടിക്കോ. ഞാൻ സ്റ്റാർട്ട് പറഞ്ഞു, ഓടിച്ചാ അധികം കേട്ടോ നീ. എടാ ക്യാപ്റ്റൻ അവൻ കയറി പോയേ. ഓ അറബി ബാസ് മൈരെ തോറ്റ. ഡേ അറബി പോയടേ. ഡേ ഏ ഡേ അറബി ബാസാടേ.
എടാ മണ്ട അവനെ വണ്ടി.
കൊണ്ട് കൊണ്ട് പോ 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 പോ. ഒരു കുണ്ണയ്ക്ക് വെയിറ്റ് ആക്കണ്ട, എങ്ങനെയും ഓടിച്ചേറ്റേ.
എടാ ഇത് എന്തോറാ ഇത്? ഇത് ട്രാക്കൊന്നും അല്ല ഇത്.
എന്ത് എടാ നീ ഓടിച്ച് എങ്ങനെയും പോവാ.
പോണെന്ന് എനിക്കറിയാൻ പറ്റില്ല.
അവൻ പോണ കണ്ടാ നീ പോ, നിനക്ക് കാറില്ലെന്ന് ഇനി പറയൂലേ. അറബി അത്ര ഉള്ള ആളിയാ, കൊണ്ടുപോവാ. നീ ആരെ നോക്കാം ക്യാപ്റ്റാ. ഇത് അറബി ഇത് ജയിക്കൂന്ന് ഞാൻ വിചാരിച്ചടാ. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ച അറബിക്ക് സംശയം കാണും, ഏത് സ്ഥലമാണെന്ന് തോക്കൂന്നാണ് വിചാരിച്ചത്. ഇത് അറബി പോയ പോക്ക് കണ്ട എത്തിയാന്തോ ഞാൻ നോക്കട്ടെ. അറബി അങ്ങ് പോണം വിട്ട രീതിയിലങ്ങ് പോയി, സ്പീഡിലങ്ങ് പോയി. അറബി എത്താറായ. എടാ ക്യാപ്റ്റൻ റോഡ് നോക്കി നല്ല പോണ, ഏതൊക്കെ വഴിയൊന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ് ക്യാപ്റ്റൻ. ഇതെന്താ ചേസ് ചെയ്യണ പോലെയാണ് ക്യാപ്റ്റൻ ഓടിക്കണ.
എവിടെ അറബി എവിടെ?
ഓടിക്കണ വണ്ടി
ഞാൻ അങ്ങ് പോയി, നീയൊക്കെ വാ.
ക്യാപ്റ്റൻ നിർത്തി എന്തിനാ ഓടിയറാ.
വഴി തെറ്റിപ്പോടാ.
അതൊക്കെ നീ വേണേ മുന്നേ മാപ്പിൽ ഇത് കറക്റ്റ് കൊടുത്ത് വയ്ക്കണം, മനസ്സിലായില്ലേ?
ഞാൻ
മാപ്പിൽ കറക്റ്റ് കൊടുത്ത് വയ്ക്കണം. നിനക്കെന്താ അറിഞ്ഞൂടെ അത് ഇന്ന സ്ഥലമാണെന്ന് ഞാൻ പറഞ്ഞല്ലേ? അറബി എത്തിയില്ല കേട്ടോ. അറബി ഇതുവരെ എത്തിയില്ലല്ലേ? ഇല്ല ഇല്ല, എത്തിയില്ല. അറബി എത്തിയില്ല, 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 അറബി എത്തിയില്ല.
എത്തിയില്ല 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 എത്തിയില്ല.
ആ ക്യാപ്റ്റൻ എത്താറായി, ക്യാപ്റ്റൻ എത്താറായി. അറബി എവിടെ കിടക്കണേടാ? എത്തി എത്തി, ക്യാപ്റ്റൻ എത്തി. എന്റെ എത്തി, ജയിച്ച് ജയിച്ച് ജയിച്ച്. അറബി ഏത് കുണ്ണേലോട്ടാണ് ചെന്ന് കയറിയതെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. അറബിക്ക് വഴിയും പറയും.
ഓ ഞാൻ ജയിച്ചാടാ.
നീ ജയിച്ച്, ഇതാണ് എൻ്റെ, നീ കണ്ടില്ലേ നിൽക്കണം, ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഇതാണ് സ്ഥലം.